വയനാട്ടിലെ ദുരിതബാധിതർക്കായി കേരളം ഒന്നാകെ കൈകോർക്കുമ്പോൾ സ്കൂൾ കുട്ടികളും പങ്കാളികളാവുകയാണ്. സുഹൃത്തേ നിനക്ക് ഞാനുണ്ട് എന്ന പേരിലാണ് Idukki Munnar little flower girls high school വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുമിച്ച് പണം സമാഹരിച്ചത്.
സുഹൃത്തെ നിനക്ക് ഞാനുണ്ടെന്ന പേരിലാണ് വയനാടിനൊരു കൈത്താങ്ങായി Munnar little flower girls high school വിദ്യാർത്ഥികൾ ഒന്നിച്ചത്. നല്ല പാഠം കുട്ടികൾ കറുത്ത ബാഡ്ജ് ധരിച്ച് മെഴുകുതിരി കത്തിച്ച് പൂക്കൾ വിതറി ആദരാഞ്ജലികൾ അർപ്പിച്ചു. പെട്ടിമുടി വയനാട് ദുരന്തങ്ങളിൽ ജീവൻ പൊലിഞ്ഞവർക്കായി മൗനപ്രാർത്ഥന നടത്തുകയും ചെയ്തു. തങ്ങളുടെ ചെറിയ സംഭാവനകൾ വയനാടിനാശ്വാസമാകട്ടെ എന്ന് ഹെഡ്മിസ്ട്രസ് സി ജയന്തി പറഞ്ഞു. കുരുന്നുകളുടെ കരുതലുള്ള മനസ്സിനാൽ തന്നെ അമ്പത്തിയോരായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ കൈത്താങ്ങായി സമാഹരിച്ചു. Kerala vision news, Idukki.